കാഞ്ഞിരച്ചുവട് തെക്കഞ്ചേരി പുളിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ആവണങ്ങാട്ട് കളരി അഡ്വക്കേറ്റ് AU Raghuraman Panicker അമ്പലം കൈക്കൊള്ളൽ ചടങ്ങ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും കൂടെ ഗംഭീരമായിട്ട് വളരെയധികം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി തന്നെ ഗംഭീരമായിട്ട് ഇവിടെ വിളക്ക് ആചരിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷവും എനിക്ക് ഈ ദിവസം ഇവിടെ വരാൻ സാധിച്ചു. ഇത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. എല്ലാ നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും പ്രധാനമായിട്ടുള്ള ഈ കാഞ്ഞിരച്ചുവട് ക്ഷേത്രത്തിന്റെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഈ ചടങ്ങുകളിൽ എല്ലാവർക്കും പങ്കെടുത്തുകൊണ്ട് ഇത് വളരെ ഒരു വിജയമാക്കി തീർക്കാനും ഭക്തജനങ്ങളുടെ മനസ്സിൽ ഏറ്റവും ഭക്തിയും അതുപോലെ തന്നെ സ്വാതന്ത്ര്യവും ഒരുമിച്ചുണ്ടാവാനായിട്ട് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഭഗവാന്റെ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹം എപ്പോഴും നിറഞ്ഞൊഴുകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ്.
ചെമ്മാപ്പിള്ളി ശ്രീ ആന്വേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ചെണ്ടമേളത്തിന്റെയും ശാസ്താപാട്ടത്തിന്റെയും പൂത്താലത്തിന്റെയും അകമ്പടിയോടുകൂടി പാലക്കൊമ്പെഴുന്നള്ളിപ്പ് കാഞ്ഞിരച്ചുവട് തെക്കഞ്ചേരി പുളിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി. അശ്വതി പുള്ള നയിക്കുന്ന എന്റെ ഗുരുനാഥൻ അയ്യപ്പൻ വിളക്ക് പുള്ള സംഘം വിളക്കിന് നേതൃത്വം വഹിച്ചു. തുടർന്ന് ശ്രീബ്രഹ്മ ഭജൻസ് വാടാനപ്പള്ളിയുടെ ഭജന അരങ്ങേറി. ശേഷം പ്രസാദകൂട്ടുണ്ടായിരുന്നു. ഭാരവാഹികളായ president Somasekharan Panikkassery, secretary Unnikrishnan Vadakkumthulli, treasurer Ramachandran Pookkatt, രക്ഷാധികാരി മണി കൊട്ടാരത്തിൽ എന്നിവർ ദേശവിളക്കിന് നേതൃത്വം വഹിച്ചു.
കരിമലയിലേറി വന്ന കാഴ്ചയുമഴക്, കരിമലയിലേറി വന്ന കാഴ്ചയുമഴക്, കരിമലയിലേറി വന്ന കാഴ്ചയുമഴക്, കരിമലയിലേറി.